സിറിയയിൽ നിന്നും ആശ്വാസ വാർത്ത. രാജ്യത്തെ സ്ത്രീകളുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തിനുമേൽ മതനിയമങ്ങൾ അടിച്ചേൽപ്പിക്കില്ലെന്ന് ഉറപ്പു നൽകി സിറിയയിലെ വിമതർ. എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യം ഉറപ്പാക്കുമെന്നും അവർ വാഗ്ദാനം ചെയ്തു. ഏത് തരത്തിലുള്ള വസ്ത്രം ധരിക്കണമെന്ന അഭ്യർത്ഥനകൾ പോലും കർശനമായി നിരോധിച്ചിരിക്കുന്നുവെന്നും വിമതസേനയുടെ ജനറൽ കമാൻഡ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ പറയുന്നു. എല്ലാ സിറിയക്കാർക്കും വ്യക്തി സ്വാതന്ത്ര്യം ഉറപ്പു നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ അവകാശങ്ങളോടുള്ള ആദരവാണ് പരിഷ്കൃത രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിനുള്ള അടിസ്ഥാനമെന്നും കമാൻഡ് പറഞ്ഞു. അസദിനെ അട്ടിമറിച്ച വിമതരുടെ നേതൃത്വത്തിലുള്ള ഭരണം ഇസ്ലാമിക നിയമപ്രകാരമായിരിക്കുമെന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. വിമതരുടെ നിയന്ത്രണത്തിലായ പ്രദേശങ്ങളിൽ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ കർശന നിയന്ത്രണമുള്ളതാണ് അഭ്യൂഹങ്ങൾക്ക് കാരണമായത്. വിമതരുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ ബഹുഭൂരിപക്ഷം സ്ത്രീകളും കൈയും മുഖവും ഒഴിച്ചുള്ള ഭാഗങ്ങൾ മറച്ചാണ് വസ്ത്രം ധരിക്കുന്നത്. വിമത നേതാവായ അബൂ മുഹമ്മദ് അൽ ജുലാനി കടുത്ത ഇസ്ലാമിക യാഥാസ്ഥിതികനും അൽ ഖ്വയ്ദ, I S എന്നിവയുമായി ബന്ധമുള്ള ആളുമായിരുന്നു. അതിനാൽ സിറിയയെ മതനിയമപ്രകാരമായിരിക്കും ഭരിക്കുക എന്ന സംശയം ഉയർന്നിരുന്നു. അതേസമയം ബാഷർ അൽ അസദ് സർക്കാരിനെ തന്ത്രപരമായി അട്ടിമറിച്ച് വിമതർ ഭരണം പിടിച്ചെടുത്ത സിറിയയിൽ നിന്നും എഴുപത്തിയഞ്ചോളം ഇന്ത്യക്കാരെ ഒഴിപ്പിച്ചു. ഇന്ത്യൻ പൗരന്മാർ സുരക്ഷിതമായി ലബനൻ അതിർത്തി കടന്നെന്നും ഇവരെ സുരക്ഷിതമായി വിമാനമാർഗം ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം രാത്രി അറിയിച്ചു. സെയ്ദ സൈനബിൽ കുടുങ്ങിയ ജമ്മുകാശ്മീരിൽ നിന്നുള്ള നാൽപ്പത്തിനാല് സൈറീനുകളും ഇക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സിറിയയിൽ താമസിച്ചിരുന്ന ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള അഭ്യർത്ഥനയെ തുടർന്നാണ് നടപടികൾ സ്വീകരിച്ചത്. ഡമാസ്കസിലെയും ബെയ്റൂട്ടിലെയും ഇന്ത്യൻ എംബസികളുടെ നേതൃത്വത്തിലാണ് പൗരന്മാരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടന്നതെന്നും മന്ത്രാലയം അറിയിച്ചു. അതേസമയം നിലവിൽ സിറിയയിൽ തുടരുന്ന ഇന്ത്യൻ പൗരന്മാരോട് ഹെൽപ്പ് ലൈൻ നമ്പർ വഴിയും ഇമെയിൽ I ഡിയിലൂടെയും ഡമാസ്കസ് എംബസിയുമായി ബന്ധപ്പെടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പന്ത്രണ്ട് ദിവസത്തെ മിന്നൽ ആക്രമണത്തിനു ശേഷമാണ് ഹയാത്ത് തഹ്രീർ അൽഷാം ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലെ വിമത സേന ഞായറാഴ്ച തലസ്ഥാനമായ ഡമാസ്കസ് പിടിച്ചെടുത്തത്. ഇത് അഞ്ച് പതിറ്റാണ്ട് നീണ്ടുനിന്ന അസദ് വംശത്തിന്റെ ക്രൂരമായ ഭരണത്തിന് അന്ത്യം കുറിക്കുന്ന തരത്തിലായിരുന്നു. വിമതർ പൂർണ്ണമായും കൊട്ടാരവും ഡമാസ്കസും പിടിച്ചെടുക്കുന്നതിന് മുൻപ് തന്നെ ബാഷർ അൽ അസദ് റഷ്യയിലേക്ക് പലായനം ചെയ്തെന്നായിരുന്നു വിവരം. സിറിയയിലെ തുടർ ഭരണവുമായി ബന്ധപ്പെട്ട് അമേരിക്ക വിമത സേനയെ സമീപിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഈ വിഷയത്തിൽ ജോ ബൈഡൻ ഭരണകൂടം നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അനുയായികളുമായി ചർച്ചകൾ നടത്തിയതായും അധികൃതർ വ്യക്തമാക്കി. നേരത്തെ തന്നെ സിറിയയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടേണ്ടതില്ലെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടിരുന്നു. സിറിയയുടെ വിവിധ പ്രദേശങ്ങൾ വ്യത്യസ്ത വിഭാഗങ്ങളുടെ കൈവശമാണ്. ഇവരെ ഒരുമിച്ച് കൊണ്ടുപോവുക എന്നതായിരിക്കും സിറിയയ്ക്ക് മുന്നിലുള്ള വലിയ വെല്ലുവിളി. സിറിയയിലെ വ്യത്യസ്ത സമുദായങ്ങൾക്ക് ഒരു ദേശീയതയുടെ കീഴിൽ ഒരുമിക്കാനാകില്ലെന്ന് ഇസ്രയേലിലെ റെയ്ച്ച്മാൻ സർവകലാശാലയിലെ ഗവേഷകൻ വഹബി അനാൻ വഹബി പറയുന്നു. രാജ്യത്തിന്റെ വംശീയവും മതപരവുമായ വൈവിധ്യങ്ങളെ ചേർത്ത് നിർത്തുന്ന സിറിയയാണ് ഉണ്ടാകേണ്ടത്.
സുന്നി, ഷിയി അറബുകൾ, കുർദുകൾ, ക്രിസ്ത്യാനികൾ, ഡ്രൂസ് വിഭാഗം എന്നിവയും അസദിന്റെ മതന്യൂനപക്ഷമായ അലവൈറ്റുകളുമടക്കം വ്യത്യസ്ത വിഭാഗങ്ങളാണ് രാജ്യത്തുള്ളത്. syria നിലവിൽ നാല് ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുകയാണ്. ഈ വിഭജനം ഔദ്യോഗികമാക്കുകയാണ് ആദ്യം വേണ്ടത്. കേന്ദ്ര സർക്കാർ ദമാസ്കസിൽ തുടരണം. വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് ഇദ്ലിബും അലപ്പോയും കേന്ദ്രീകരിച്ച തുർക്കി സ്വാധീനത്തിൽ ഒരു ഉപസംസ്ഥാനമുണ്ടാകും. News desk Keralakaumudi.